ഷൊർണൂർ നഗരസഭ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പുതിയ I P കെട്ടിടം ഉദ്ഘാടനത്തിന് സജ്ജമായി. സെപ്റ്റംബർ പതിനാറിന് ചൊവ്വാഴ്ച രാവിലെ പത്തിന് വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്യും. വി കെ ശ്രീകണ്ഠൻ എം പിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ എം പി ലാഡ്സ് പദ്ധതിയിൽ നിന്നും ഒരു കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ I P കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
ഷൊർണൂർ നഗരസഭ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നിലവിലെ I P കെട്ടിടത്തിലെ സ്ഥലപരിമിതി കണക്കിലെടുത്തും കെട്ടിടം കാലപ്പഴക്കം ചെന്നതിനാലുമാണ് പുതിയ I P കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതൽ സൗകര്യങ്ങളോടുകൂടി ഒറ്റ നിലയിലാണ് പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചിരിക്കുന്നത്. Palakkad എം പി വി കെ ശ്രീകണ്ഠന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ M P L A D S പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ I P block നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനെട്ടിന് വി കെ ശ്രീകണ്ഠൻ എം പി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് രണ്ട് വർഷത്തിനുള്ളിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി ഇപ്പോൾ ഉദ്ഘാടനത്തിന് സജ്ജമായിട്ടുണ്ട്. സെപ്റ്റംബർ പതിനാറിന് ചൊവ്വാഴ്ച രാവിലെ പത്തിന് വി കെ ശ്രീകണ്ഠൻ എം പി പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. Shoranur M L A P Mammikutty അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി വിദ്യ തുടങ്ങിയവർ പങ്കെടുക്കും. പുതിയ I P കെട്ടിടം നാടിന് സമർപ്പിക്കുന്നതോടെ ഗവൺമെന്റ് ആശുപത്രിയിലെ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലാകും. News centre, Shoranur.